മോദിയോടും ബി ജെ പിയോടുമൊക്കെ ഒരു ഉള്ള ഒരു ഭയമുണ്ടായിരുന്നു, അതിപ്പോൾ ജനങ്ങൾക്കില്ലാതായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല എന്ന് വ്യക്തമായതോടെ ജനങ്ങളുടെ മുഖത്ത് വിടർന്ന സന്തോഷത്തിൽ നിന്ന് അത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റി എന്നും പറയുന്നത് പ്രതിപക്ഷ നേതാവ് രാഹുലാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന മിനിറ്റുകൾക്കുള്ളിൽ ഇന്ത്യയിൽ ആരും ബി ജെ പിയെയും പ്രധാനമന്ത്രിയെയോ ഭയപ്പെടുന്നില്ല എന്നുള്ളത് ഞങ്ങൾ കണ്ടു എന്നാണ് രാഹുൽ പറയുന്നത്. ഇതാണ് പോരാട്ടമെന്നും രാഹുൽ ഇവിടെ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഭരണഘടനയെ ആക്രമിക്കുന്നത് രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ആളുകൾ മനസ്സിലാക്കിയപ്പോൾ പോരാട്ടം ശക്തമായി എന്ന കൃത്യമായ വിശദീകരണവും രാഹുൽ നൽകുന്നുണ്ട്. എന്നാൽ നാനൂറ് സീറ്റ് ലക്ഷ്യം വെച്ച് ബി ജെ പി ഇറങ്ങുകയും മോദി ഗ്യാരണ്ടികൾ വാരി വിതറുകയും ഒപ്പം തന്നെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന സെമി ഫൈനലിൽ ബി ജെ പി തൂത്തുവാരുകയൊക്കെ ചെയ്തപ്പോൾ കോൺഗ്രസും രാഹുലുമൊക്കെ ഒന്ന് പതറിയതാണ്. ഭരണഘടനയുടെ ആമുഖം നീക്കം ചെയ്യൽ, പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം ഇ ഡിയുടെ പിടിയിൽപ്പെടുത്തുക, ഇങ്ങനെ ആകെ മൊത്തം കലുഷിതമായ സാഹചര്യത്തിൽ എല്ലാ വാതിലുകളും രാഹുലിന് മുന്നിൽ അടഞ്ഞപ്പോഴാണ് രാഹുൽ ഭാരത് ജോഡോ എന്ന അവസാന അടവ് പുറത്തെടുത്തത്. രണ്ടും കൽപ്പിച്ച് ആദ്യഘട്ടത്തിൽ ഇന്ത്യയിലെ കർഷകരും തൊഴിലാളികളും ചെറുകിട കച്ചവടക്കാരും ഒക്കെ അടങ്ങുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് നടുവിലൂടെ നടന്നുകൊണ്ട് രാഹുൽ ഒരു പരീക്ഷണ യാത്ര നടത്തുകയായിരുന്നു. ബഹുസ്വരതയിൽ ഊന്നിയ ഇന്ത്യൻ ജനാധിപത്യത്തെ ആർക്കു മുന്നിലും അടിയറവ് വെപ്പിക്കാതെ ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിച്ചു നിർത്താനുള്ള പിടിവള്ളിയൊക്കെ ഈ ജോഡോ യാത്രയായി മാറുകയായിരുന്നു. ലോകം മുഴുവൻ രാഹുലിന്റെ യാത്രയെ എടുത്തു കാണിച്ചു. മോദി പപ്പു എന്ന് വിളിച്ച് കളിയാക്കിയ രാഹുൽ എന്തിനും പോന്ന നേതാവായി മാറിയതും അവിടെ മുതലായിരുന്നു. ഒടുക്കം നാഴികക്ക് നാൽപ്പത് വട്ടം രാഹുലിനെ കളിയാക്കാനും വിമർശിക്കാനും കുറ്റപ്പെടുത്താനും മാത്രം വാതുറക്കുന്ന സ്മൃതി ഇറാനി വരെ കൈയടിക്കുകയും ചെയ്യും കൈയടിപ്പിക്കുകയും ചെയ്യുന്നതും നമ്മൾ കണ്ടു. രാഷ്ട്രീയത്തിൽ പ്രണയം എന്ന ആശയം അവതരിപ്പിച്ചത് ഭാരത് ജോഡോ യാത്രയാണ് എന്നാണ് രാഹുൽ ഇന്നും പറയുന്നത്. ഇന്ത്യയിലെ എല്ലാ ആശയവിനിമയ മാർഗങ്ങളും അവർ തടസ്സപ്പെടുത്തി. ഞങ്ങൾ എന്ത് ചെയ്താലും അതെല്ലാം തടഞ്ഞു. ഞങ്ങൾ പാർലമെന്റിൽ സംസാരിച്ചു, അത് മാധ്യമങ്ങളിൽ വന്നില്ല. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾ വാർത്തയാക്കിയില്ല. അതിനാൽ ഞങ്ങളുടെ എല്ലാ മാർഗങ്ങളും വളരെ കാലം അടഞ്ഞുപോയി. എങ്ങനെ ആശയവിനിമയം നടത്തണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. രാജ്യത്തുടനീളം നടക്കുന്നതിനേക്കാൾ മികച്ച മാർഗം എന്താണ് എന്ന് ചോദിച്ചതും രാഹുൽ ഇവിടെയാണ്. എല്ലാ വാതിലുകളും അടഞ്ഞു. അവസാന അടവ് ഇവിടെയാണ് രാഹുൽ പുറത്തെടുക്കുന്നതും അത് ലക്ഷ്യം കാണുകയും ചെയ്തു എന്നുള്ളതാണ്.